വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂളിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോർമർ അപകട ഭീഷണി ഉയർത്തുന്നു. കാട്ടുവള്ളികൾ കയറിക്കിടക്കുന്നത് ട്രാൻസ്ഫോർമറിലും ഹൈ വോൾട്ടേജ് കേബിളുകളിലും ഷോർട്ട് സർക്യൂട്ടിനും തീപിടുത്തത്തിനും പുറമെ ഷോക്കേൽക്കാനും സാധ്യത നിലനിൽക്കുന്നു.
വാഴത്തോപ്പ് ഗിരിജ്യോതി സി എം ഐ പബ്ലിക് സ്കൂളിന് സമീപത്ത് സ്ഥാപിച്ചിട്ടുള്ള കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമറിൽ കാട്ടുവള്ളികൾ കയറിക്കിടക്കുന്ന അപകട ഭീഷണി ഉയർത്തുകയാണ്. ട്രാൻസ്ഫോമറിലും ഹൈ വോൾട്ടേജ് കേബിളുകളിലും കയറിപ്പറ്റിയ കാട്ടുവള്ളികളും കാടും ഇപ്പോൾ വലിയ അപകട സാധ്യതയാണ് ഉയർത്തുന്നത്. ട്രാൻസ്ഫോമറിന് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന കമ്പിവേലി പഴകിയതും തുരുമ്പെടുത്ത സ്ഥിതിയിലുമാണ്. വളവോടുകൂടിയ റോഡിൽ വാഹനങ്ങൾ എത്തുമ്പോൾ കാൽനടയാത്രക്കാരും കുട്ടികളും ട്രാൻസ്ഫോമറിന്റെ സമീപത്തേക്ക് നീങ്ങും. ഇത്തരത്തിൽ നീങ്ങുമ്പോൾ കാട്ടുപടർപ്പുകൾ ഹൈടെൻഷൻ ലൈനിൽ തട്ടി നിൽക്കുന്നതിനാൽ ഷോക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു കാലത്ത് സുരക്ഷ ഒരുക്കിയിരുന്ന വേലി ഇപ്പോൾ സുരക്ഷ നൽകുന്നതിന് പകരം അപകടം ക്ഷണിക്കുന്ന നിലയിലേക്ക് എത്തിക്കഴിഞ്ഞു. പൈനാവ് K S E B section ഓഫീസിന്റെ പരിധിയിലുള്ള പല ട്രാൻസ്ഫോമറുകളുടെയും അവസ്ഥ ഇത്തരത്തിലാണ്. മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മരച്ചില്ലകൾ വെട്ടിമാറ്റുന്നതിനും വൈദ്യുതി ലൈനിലേക്കുള്ള തടസ്സങ്ങൾ നീക്കുന്നതിനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ നടപടികൾ പൂർണ്ണമായും എങ്ങും എത്തിയിട്ടില്ലെന്നാണ് പരാതി. വാഴത്തോപ്പ് വഞ്ചിക്കവലയിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബി ഓഫീസിന്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലുള്ള ട്രാൻസ്ഫോമറുകൾ പോലും പരിപാലിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ വഴി അപകട മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും അതും എളുപ്പത്തിൽ കാണാൻ ആവാത്ത വിധത്തിലാണ്. ജില്ലാ ഭരണകൂടം അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെട്ട് കെ എസ് ഇ ബി ജീവനക്കാരോട് ട്രാൻസ്ഫോമറുടെ ചുറ്റും വൃത്തിയാക്കി കാട് നീക്കി സുരക്ഷ ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് ഇത് വഴിവെക്കും. News bureau, Idukki.